തന്ത്രീനാദം എന്ന സങ്കീർത്തന ധ്യാന പരമ്പരയിലെ പതിനൊന്നാമത്തെ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നാം ധ്യാനിക്കാൻ പോകുന്നത് സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തിനാല്. കൈകളിൽ ബൈബിളുള്ളവർ ദയവായിട്ട് ഈ വേദഭാഗം തുറന്ന് വായിക്കുക. എൻ്റെ അഭയശിലയായ കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. യുദ്ധം ചെയ്യാൻ എൻ്റെ കൈകളെയും പടപൊരുതാൻ എൻ്റെ വിരലുകളെയും അവിടുന്ന് പരിശീലിപ്പിക്കുന്നു. അവിടുന്നാണ് എൻ്റെ അഭയശിലയും ദുർഗവും ശക്തികേന്ദ്രവും. എൻ്റെ വിമോചകനും പരിചയവുമായ അങ്ങയിൽ ഞാൻ ആശ്രയിക്കുന്നു. അവിടുന്ന് ജനതകളെ കീഴടക്കുന്നു. കർത്താവെ, അവിടുത്തെ ചിന്തയിൽ വരാൻ മർത്യന് എന്തു മേന്മയുണ്ട്? അവിടുത്തെ പരിഗണന ലഭിക്കാൻ മനുഷ്യപുത്രന് എന്ത് അർഹതയുണ്ട്? മനുഷ്യൻ ഒരു ശ്വാസത്തിന് തുല്യനാണ്. അവൻ്റെ ദിനങ്ങൾ മാഞ്ഞു പോകുന്ന നിഴൽ പോലെയാകുന്നു. കർത്താവേ, അങ്ങ് ആകാശം ചായിച്ച് ഇറങ്ങി വരണമേ. പർവ്വതങ്ങളെ സ്പർശിക്കണമേ, അവ പുകയട്ടെ. ഇടിമിന്നലയച്ച് അവരെ ചിതറിക്കണമേ. അസ്ത്രങ്ങളയച്ച് അവരെ തുരത്തണമേ. ഉന്നതത്തിൽ നിന്ന് കൈനീട്ടി എന്നെ രക്ഷിക്കണമേ. പെരുവെള്ളത്തിൽ നിന്ന് ജനതകളുടെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അവരുടെ നാവ് വ്യാജം പറയുന്നു. അവർ വലത് കൈ ഉയർത്തി കള്ളസത്യം ചെയ്യുന്നു. ദൈവമേ, ഞാൻ അങ്ങേക്ക് പുതിയ കീർത്തനം പാടും. ദശതന്ത്രീനാദത്തോടെ ഞാൻ അങ്ങയെ പുകഴ്ത്തും. അങ്ങാണ് രാജാക്കന്മാർക്ക് വിജയം നൽകുകയും അങ്ങയുടെ ദാസനായ ദാവീദിനെ രക്ഷിക്കുകയും ചെയ്യുന്നത്. ക്രൂരമായ വാളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. ജനതകളുടെ കയ്യിൽ നിന്നെ മോചിപ്പിക്കണമേ. അവരുടെ നാവ് വ്യാജം പറയുന്നു. അവർ വലത് കൈ ഉയർത്തി കള്ളസത്യം ചെയ്യുന്നു. ഞങ്ങളുടെ പുത്രന്മാർ മുളയിലെ തഴച്ചു വളരുന്ന സസ്യം പോലെയും ഞങ്ങളുടെ പുത്രിമാർ കൊട്ടാരത്തിന് വേണ്ടി കൊത്തിയെടുത്ത സ്തംഭം പോലെയുമായിരിക്കട്ടെ. ഞങ്ങളുടെ അറപ്പുരകളെല്ലാത്തരം ധാന്യങ്ങളും കൊണ്ട് നിറഞ്ഞിരിക്കട്ടെ. ഞങ്ങളുടെ ആടുകൾ ഞങ്ങളുടെ വയലുകളിൽ ആയിരങ്ങളും പതിനായിരങ്ങളുമായി പെരുകട്ടെ.
ഞങ്ങളുടെ കന്നുകാലികൾ വന്ധ്യതയോ അകാലപ്രസവമോ ഇല്ലാതെ വർദ്ധിക്കട്ടെ. ഞങ്ങളുടെ തെരുവീഥികളിൽ ദീനരോദനം കേൾക്കാതിരിക്കട്ടെ. ഇപ്രകാരം അനുഗ്രഹം ലഭിച്ച ജനത ഭാഗ്യമുള്ളത്. കർത്താവ് ദൈവമായുള്ള ജനതാ ഭാഗ്യമുള്ളത്. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോർ. ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യ ഭാഗം യുഗാന്ത പോരാട്ടത്തെ ദ്യോതിപ്പിക്കുന്നതാണ്. ദൈവത്തെ ഒരു യുദ്ധവീരനായും വിശ്വാസിയെ യുദ്ധത്തിന് പരിശീലനം നേടുന്ന ഒരു പട്ടാളക്കാരനായിട്ട് പടയാളിയുമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ ശക്തി വർണ്ണിച്ചിരിക്കുന്നത് അനേകം പ്രതീകങ്ങളിലൂടെയാണ്. അഭയശില, ദുർഗം, ശക്തികേന്ദ്രം, വിമോചകൻ എന്നിത്യാദി പ്രതീകങ്ങളിലൂടെ ദൈവത്തിൻ്റെ ശക്തിയെ വർണ്ണിക്കുമ്പോൾ മനുഷ്യൻ്റെ അശക്തിയെ വർണ്ണിച്ചിരിക്കുന്നത് ഒരു ശ്വാസത്തിന് തുല്യൻ, മാഞ്ഞു പോകുന്ന നിഴൽ എന്നീ പദങ്ങൾ കൊണ്ടാണ്. ശത്രുക്കളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കെൽപ്പില്ലാത്തതിനാൽ ദൈവം സ്വർഗം ചായിച്ച് ഇറങ്ങി വരണമേ എന്നാണ് സങ്കീർത്തകൻ്റെ പ്രാർത്ഥന. ഇതിന് പ്രത്യേകിച്ച് ദൈവം സീനായി മലയിൽ ഇറങ്ങി വന്ന സംഭവത്തോട് സാദൃശ്യമുണ്ട്. സീനായി മലയിൽ ദൈവം ഇറങ്ങി വന്നപ്പോൾ ഭൂമി കുലുങ്ങി, മിന്നൽ പിണരുകളുണ്ടായി, മല മുഴുവൻ പുക കൊണ്ട് നിറഞ്ഞു, കാഹളധ്വനി മുഴങ്ങി. മനുഷ്യൻ അതിശക്തമായി പേടിച്ച് വിറച്ചു. അതേ ശക്തിമത്തായ പ്രതിഭാസങ്ങൾ ഇവിടെയും ഉണ്ടാകണം എന്ന് സങ്കീർത്തകൻ അപേക്ഷിക്കുകയാണ്. ഈ സങ്കീർത്തനത്തിൻ്റെ രണ്ടാം ഭാഗത്ത് യുഗാന്ത സദൃശമായ സമാധാനവും ഐശ്വര്യവുമാണ് സൂചിപ്പിക്കുക. സമാധാനം, സമൃദ്ധി, സന്തോഷം, ഐശ്വര്യം എന്നീ ചിന്തകളാണ് അതുണർത്തുക. യേശുവിനോട് ചേർത്ത് വായിക്കുമ്പോൾ സ്വർഗം ചായിച്ചിറങ്ങി വന്ന ദൈവമാണ് യേശുക്രിസ്തു. ഈ സങ്കീർത്തനത്തിൽ അങ്ങനെയാണല്ലോ ദൈവത്തോട് പറയുന്നത്, ദൈവമേ, ഞങ്ങളെ സഹായിക്കാൻ വേറെ ആരുമില്ലാത്തതിനാൽ സ്വർഗം ചായിച്ച് ഇറങ്ങി വരണമേ. ഇതാ ദൈവവചനമായ യേശുക്രിസ്തു അങ്ങനെ ഇറങ്ങി വന്ന ദൈവമാണ്. ഉന്നതത്തിൽ നിന്ന് കൈ നീട്ടി എന്നെ രക്ഷിക്കണമേ, ഏഴാം വാക്യത്തിൽ പറയുന്നു. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരം പിടിച്ച് നടക്കുന്നവനാണ് ബലം ഉള്ളത്. അതുകൊണ്ടാണ് ഒന്ന് യോഹന്നാൻ ഒന്ന് ഒന്നിൽ നാം ഇപ്രകാരം വായിക്കുന്നു, ഞങ്ങളുടെ കരങ്ങൾ കൊണ്ട് അവനെ ഞങ്ങൾ സ്പർശിച്ചു. ആദിയിലുണ്ടായിരുന്ന വചനം ഞങ്ങളവനെ കണ്ടു, കേട്ടു, തൊട്ടു. ഇതായിരുന്നു ശ്ലീഹന്മാരുടെ വലിയ അവകാശം. ആധുനിക ലോകത്തോട് ചേർത്ത് വായിക്കുമ്പോൾ ഇന്ന് നാം വളരെയധികം കേൾക്കുന്ന സ്ലോഗൻസാണ് ഹ്യൂമനിസം, പ്രൊസ്പെരിറ്റി, പ്രോഗ്രസ് എന്നൊക്കെയുള്ളത്. മനുഷ്യൻ അവൻ്റെ വികസനത്തിൻ്റെ അത്യുച്ച കോടിയിലെത്തിയിരിക്കുന്നു എന്നവൻ അവകാശപ്പെടുന്നു. പതിനഞ്ച് കോടി കിലോമീറ്റർ ഭൂമിയിൽ നകന്നു നിൽക്കുന്ന സൂര്യൻ്റെ ഓർബിറ്റിൽ അടുത്ത കാലത്ത് ലോകത്തിലെ ഏറ്റവും ശക്തമായ ടെലസ്കോപ്പ് മനുഷ്യന് മനുഷ്യൻ സ്ഥാപിച്ചു. അത് അനേക വർഷങ്ങൾ ഇനി ഫോട്ടോ എടുത്ത് ഭൂമിയിലേക്ക് അയക്കും. അതുവഴിയായി ഇതുവരെ കണ്ടുപിടിക്കാത്ത അഞ്ഞൂറ് പുതിയ ഗ്രഹങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചു. പതിനഞ്ച് കോടി കിലോമീറ്റർ അകലെ നാം പോയി, അല്ലെങ്കിൽ നമ്മളയച്ച യന്ത്രങ്ങൾ പോയി കാര്യങ്ങൾ കണ്ടുപിടിക്കുമ്പോൾ ഈ ഭൂമിയിൽ രണ്ട് രണ്ടര വർഷമായി ഭരണം നടത്തുന്ന കൊറോണ എന്ന വൈറസ് സൂക്ഷ്മാണുവിനെ കീഴ്പ്പെടുത്തുവാൻ വൻ രാജ്യങ്ങൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഒരു വശത്ത് ശക്തിയും മറുവശത്ത് അശക്തിയും. ഇവിടെയാണ് ദൈവത്തിൻ്റെ ശക്തി കടന്നു വരേണ്ടത്. ഏറ്റവും അവസാനത്തെ വാക്യ വാക്യം ശ്രദ്ധിക്കുക. ഇതുപോലെ കർത്താവ് ദൈവമായിട്ടുള്ള ജനത ഭാഗ്യമുള്ളത്.
പ്രിയപ്പെട്ടവരെ, ഒരു ക്രിസ്ത്യാനിയുടെ വിശ്വാസം യേശുക്രിസ്തുവിലാണെങ്കിൽ ഈ മാംസം രൂപ രൂപം ധരിച്ച ഈ വചനം, വചനത്തിന് ഒരു പേരുണ്ട്, അമ്മാനുവേൽ, ഗോഡ് വിത്ത് അസ്. അതിനാൽ ദൈവം കൂടെ നടക്കുന്നവനാണ്, ദൈവം നമ്മുടെ സഹയാത്രികനാണ്. നമ്മുടെ സന്തോഷത്തിലും സന്താപത്തിലും ദൈവം പങ്കാളിയാണ് എന്നുള്ള വലിയ വിശ്വാസമാണ് ദുഷ്ടതയുടെ പല അനുഭവങ്ങളിൽ നിന്ന് നമ്മളെ രക്ഷിക്കുന്നത്. ഈ ചിന്തകൾ സമാഹരിച്ച് ഹൃദയത്തിൽ സംഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, നീയാണ് ഞങ്ങളുടെ അഭയശില, നീയാണ് ഞങ്ങളുടെ ദുർഗം, ഞങ്ങളുടെ ശക്തി കേന്ദ്രം, നീയാണ് ഞങ്ങളുടെ വിമോചകനും പരിചയം. എന്നാൽ ഞങ്ങളാകട്ടെ മാഞ്ഞു പോകുന്ന നിഴൽ മാത്രമാകുന്നു. ഞങ്ങളുടെ ജീവിതം ഒരു നിമിഷം കൊണ്ട് അണയുന്ന ശ്വാസത്തിന് തുല്യം. ശത്രുക്കളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ കെൽപ്പില്ലാത്തതിനാൽ ദൈവമേ, സ്വർഗം ചായിച്ച് ഇറങ്ങി വരണമേ എന്ന് ഞങ്ങളും അപേക്ഷിക്കുന്നു. അവിടുത്തെ വലിയ ശക്തിയിൽ വിശ്വസിച്ച് അനുദിനം ഞങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ നേരിടുവാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ ഇല്ലായ്മകളെ അവിടുന്ന് പരിഹരിക്കണമേ. സന്തോഷത്തിൻ്റെ അനുഭവം, സമാധാനത്തിൻ്റെ അനുഭവം, ഐശ്വര്യത്തിൻ്റെ അനുഭവം ഞങ്ങളുടെ നാടിന് നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തൊഴിലില്ലാത്തവരായി, ഭാവിയെക്കുറിച്ച് ഉറപ്പില്ലാത്തവരായി ധാരാളം മനുഷ്യർ നിരാശയുടെയും സ്വയഹത്യയുടെയും ഒക്കെ വക്കിലാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കും. കർത്താവെ, അവിടുത്തെ ശക്തി ഞങ്ങളിൽ പ്രകടിപ്പിക്കണമേ. യുദ്ധത്തിന് ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ദുഷ്ട ദുഷ്ടതയെ എവിടെ കണ്ടാലും അതിനെതിരായി പോരാടുവാൻ ഞങ്ങളെ ശക്തരാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ ദുഷ്ടതകളിൽ നിന്ന്, ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.